ഈ ആറ് കാർഡിൽ നിന്ന് ഞാനൊരു മൂന്ന് കാർഡുകൾ മാറ്റുകയാണ്. എണ്ണാൻ അറിയാവുന്ന നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, കറക്റ്റ് ആറ് കാർഡിൽ നിന്ന് മൂന്ന് കാർഡുകൾ മാറ്റി കഴിഞ്ഞാൽ എത്ര കാർഡ് കാണും? ഓക്കെ, ഒന്നുകൂടെ എണ്ണാം.
1, 2, 3, 4, 5, 6.
അപ്പോൾ ഇത് മിക്ക വേദികളിൽ ചെയ്യുമ്പോഴും എല്ലാവർക്കും ഒരു ഡൗട്ടാണ്. നമുക്ക് ഒന്നുകൂടെ ഒന്ന് ചെയ്ത് നോക്കാം.
1, 2, 3. 1, 2, 3, 4, 5, 6.
അപ്പോൾ ഞാനിത് രണ്ടാമത്തെ റിപ്പീറ്റ് ചെയ്യുമ്പോൾ എല്ലാവരുടെ മനസ്സിലൊരു ഡൗട്ടുണ്ട്, രണ്ട് പ്രാവശ്യമേ കാണിക്കാൻ പറ്റും. ടോട്ടൽ ഇപ്പൊ എത്ര കാർഡ് കാണും? ഏകദേശം ആറ് കാർഡുണ്ട് നമ്മുടെ കയ്യിൽ. ഓക്കെ, ഒന്ന് ഫൈനലായിട്ട് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഒന്ന് ശക്തിയായിട്ട് എണ്ണാം. റെഡി?
1, 2, 3, 4, 5, 6. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18.
ഇതില് മാജിക്കിനല്ല കയ്യടി, എല്ലാവർക്കും എണ്ണാൻ അറിയാന്നുള്ളതിലാണ് കയ്യടി. ഓക്കെ.